السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. قال الله سبحانه وتعالى: إن الله مع الذين اتقوا والذين هم محسنون. صدق الله العظيم. ബഹുമാന്യരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശരീഅത്തിന്റെ താല്പര്യം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അത് ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കുക എന്നുള്ളതാകുന്നു. അത് ദുനിയാവിന്റെ കാര്യമായിക്കോട്ടെ, ദീനിന്റെ കാര്യമായിക്കോട്ടെ, ചെയ്യുന്ന പ്രവർത്തികൾ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുക. ഇതാകുന്നു ശരീഅത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഇബാദത്തിന്റെ വിഷയങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് നമസ്കാരങ്ങൾ, ഹജ്ജ്, നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ, മറ്റെല്ലാ സൽക്കർമ്മങ്ങളും, അതിനെ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളതാകുന്നു. അതിന്റെ സുന്നത്തുകൾ, അതിന്റെ മുസ്തഹബാത്തുകൾ, അതിന്റെ എല്ലാ ആദാബുകളും സൂക്ഷിച്ചുകൊണ്ട് അതിനെ ഏറ്റവും നല്ല രീതിയിൽ അതിനെ പ്രവർത്തിക്കുക എന്നുള്ളതാകുന്നു ഇസ്ലാമിന്റെ താല്പര്യം. ഹദീസിൽ കാണാൻ സാധിക്കും, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹ്സാനിനെ എല്ലാ കാര്യങ്ങളുടെ മേലും നിർബന്ധമാക്കിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിൽ ഒരു ഇഹ്സാൻ എന്നുള്ള സിഫത്ത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള ആ ഒരു മനസ്സ്, എന്നുള്ള ആ നിയത്ത്, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം എപ്പോഴും ഉണ്ടായിരിക്കണം. തട്ടിമുട്ടി ചെയ്യുക, എന്തെല്ലോ ഒരു കോലത്തിൽ ചെയ്യുക, ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ ചെയ്യുക എന്നുള്ള മനസ്സ് നമ്മുടെ ഹൃദയത്തിൽ നിന്നും എടുത്തു മാറ്റിക്കളയണം. പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ നമുക്കൊരു ഗോൾ ഉണ്ടായിരിക്കണം, ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം, ഞാൻ എന്തിനാ ചെയ്യുന്നത് എന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരിക്കണം. അള്ളാഹു താലാക്ക് വേണ്ടി ചെയ്യണം. ഇങ്ങനെ നമ്മളൊരു കാര്യം പ്രവർത്തിക്കുമ്പോൾ അതിൽ ഉഖ്റവിയായ ഫലവും കാണാൻ സാധിക്കും, ദുന്യവിയായ ഫലവും കാണാൻ സാധിക്കും.
അപ്പൊ ഇതാകുന്ന ഇഹ്സാനിന്റെ ഒരു രൂപം. നമ്മൾ ഇബാദത്ത് ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കുക. നമ്മൾ നമസ്കാരത്തിന് വരുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമസ്കാരത്തിന് വേണ്ടി പുറപ്പെടുക, വുളൂവോടുകൂടി നമസ്കാരത്തിന് വേണ്ടി പുറപ്പെടുക. നമസ്കാരത്തിന് ശേഷവും മുമ്പുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ നല്ല രീതിയിൽ നിർവഹിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ അമലുകളും അതേപടി നമ്മൾ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക. അതാണ് അൽ ഇഹ്സാൻ ഫിൽ ഇബാദ, ഇഹ്സാനിന്റെ ഒരു രൂപം. ഇഹ്സാനിന്റെ മറ്റൊരു രൂപം എന്ന് പറയുന്നത് അൽ ഇഹ്സാനു ഇലാ മൻ അസാഅ ഇലൈക്. ആര് നമ്മോട് മോശമായി വർത്തിക്കുന്നു, മോശമായി പെരുമാറുന്നു, അവരോട് നല്ല രീതിയിൽ പെരുമാറുക, അവരോട് നമ്മൾ നല്ല കാര്യങ്ങൾ പറയുക. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുകയാണ്, വഹാദിഹി അല ദറജതൈൻ, ഇതിനെ അൽ ഇഹ്സാനു ഇലാ മൻ അസാഅ ഇലൈക് അത് രണ്ട് നിലയിലാകുന്നു. അതിൽ ഒരു ദറജ താഴ്ന്നതും മറ്റേത് ഉയർന്നതുമാകുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അതിൽ താഴ്ന്ന ദറജ എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം തർക്കുൽ ഖുസൂമ, അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാ ളല്ല ഖൗമുൻ ബഅദൽ ഹുദാ കാനു അലൈഹി ഇല്ലാ ഊതുൽ ജദൽ. ഒരു ഖൗമ്, ഒരു ജനത ഹിദായത്തിന് ശേഷം അവർ വഴികേടിലേക്ക് പോയിട്ടില്ല, പക്ഷെ തർക്കങ്ങളിലൂടെ അല്ലാതെ. ചരിത്രം നോക്കി അതിനെ നമ്മൾ പഠിച്ചാൽ കാണാൻ സാധിക്കും, ബനു അബ്ബാസിയ ഖിലാഫത്തിന് അവർക്ക് വന്ന ആ ഒരു ഡൗൺഫോൾ എന്ന് പറയുന്നത് അവസാന കാലഘട്ടത്തിൽ അവർ അനാവശ്യമായ തർക്കങ്ങളിൽ അവർ മുഴുകിയിരുന്നു. അങ്ങനെ ശത്രുക്കൾ അവരെ മേൽ ആധിപത്യം ചെലുത്തുകയും അവരെ ആ ഖിലാഫത്തിനെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്തു. ഇതാണ് ആദ്യത്തെ കാര്യം, തർക്കുൽ ഖുസൂമ. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുകയാണ് അത്തഗാഫുൽ അനിസ്സല്ല. ആരെങ്കിലും എന്തെങ്കിലും ഒരു നിന്നോടൊരു മോശമായ രീതിയിൽ പെരുമാറി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചു പോയി, അത് കാണാത്ത പോലെ നടിക്കുക. ഷമായിലു തിർമിദിയിൽ കാണാൻ സാധിക്കും, നബിതങ്ങളെ ഔസാഫുകൾ പറയുന്ന കൂട്ടത്തിൽ റാവി പറയുകയാണ്, നബിതങ്ങൾ ഒരു പ്രത്യേകമായ സിഫത്തായിരുന്നു യതഗാഫലു അമ്മാ ലാ യശ്തഹി. നബിതങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യം അത് നബിതങ്ങൾ കാണാത്ത പോലെ നടിക്കുമായിരുന്നു. അപ്പൊ ഇതുപോലെ തന്നെ അത്തഗാഫുൽ അനിസ്സല്ല, ആരെങ്കിലും ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചു പോയാൽ അത് കാണാത്ത പോലെ നടിക്കുക. നമ്മൾ ഒന്നിച്ചു കഴിയുന്നവരാണ്, ഒരുപാട് വർഷങ്ങൾ ഒന്നിച്ചു കഴിയുന്നവരാണ്. ചെറിയ ചെറിയ മാർഗങ്ങളിൽ കൂടി ശൈത്താൻ ഭിന്നിപ്പുണ്ടാക്കാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിന് ഏറ്റവും നല്ല പരിഹാരം എന്താണ്? അത്തഗാഫുൽ അനിസ്സല്ല, കാണാത്ത പോലെ നടിക്കുക. മൂന്നാമത്തെ കാര്യം അദ്ദേഹം പറയുകയാണ് വനിസ്യാനുൽ അദിയ, ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ മറന്നു കളയുക. വല്യഅഫു വല്യസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറ അല്ലാഹു ലക്കും. അങ്ങനെ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളുടെ പാപങ്ങളെ പുറത്തു തരും. അദ്ദേഹം പറയാണ്, ഇതാണ് ഏറ്റവും താഴ്ന്ന ദറജ. മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്: തർക്കുൽ ഖുസൂമ, അത്തഗാഫുൽ അനിസ്സല്ല, വനിസ്യാനുൽ അദിയ. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, ഇതിന്റെ ഒരു ഉയർന്ന ദർജയും കൂടിയുണ്ട്. അതെന്താണ്? അൻ തുഖർരിബ മൻ യുഖ്സീക്, ആര് നിന്നെ അകറ്റുന്നോ അവനെ അടുപ്പിക്കുക. ഇസ്ലാം ഒരിക്കലും തെറ്റിക്കഴിയുന്നതിനെ ഇസ്ലാം ഒരിക്കലും പ്രേരിപ്പിക്കുന്നതില്ല. ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസ്. 3 ദിവസത്തിനേക്കാളും കൂടുതൽ ഒരിക്കലും തെറ്റി നിൽക്കുന്നവൻ അതൊരിക്കലും ഇസ്ലാം പ്രേരിപ്പിക്കുന്ന കാര്യമല്ല. അപ്പൊ അൻ തുഖർരിബ മൻ യുഖ്സീക് വതുക്രിമ മൻ യുഅ്ദീക്, ആര് നിന്നെ വേദനിപ്പിക്കുന്നോ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നോ അവനെ നീ അങ്ങോട്ട് പോയി ആദരിക്കുക. കാര്യങ്ങൾ അങ്ങോട്ട് പോയി പറഞ്ഞ് ബോധ്യപ്പെടുത്തി പരസ്പരം രഞ്ജിപ്പുണ്ടാക്കുക, യോജിപ്പിലെത്തുക. മൂന്നാമത്തെ കാര്യം അദ്ദേഹം പറയുകയാണ്, വതഅ്തദിറു ഇലാ മൻ യജ്നി അലൈക്, ആരാണോ നിന്നോട് അക്രമം കാണിക്കുന്നത് അവനോട് അങ്ങോട്ട് പോയി മാപ്പ് പറയുക. അപ്പൊ ഇങ്ങനത്തെ ഉന്നതമായ ഗുണങ്ങളാണ് ശരിക്കും ഇസ്ലാം ഒരു മനുഷ്യനെ പഠിപ്പിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, വഹാദിഹി ദറജ ഔലാ വഅസ്അബ് മിമ്മാ ഖബ്ലഹ. ആദ്യം പറഞ്ഞ ആ ദറജയെക്കാളും എത്രയോ ഉന്നതമായതും അതുപോലെ തന്നെ വളരെ അസ്ഹബുമായിട്ടുള്ളത് ആണ് ഈ രണ്ടാമത്തെ ദറജ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നമ്മൾ സിഫത്തെ ഇഹ്സാൻ കൊണ്ടുവരാൻ നോക്കുക. അൽ ഇഹ്സാനു ഇലാ മൻ അസാഅ ഇലൈക്. ഒരിക്കൽ ഒരു വ്യക്തി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, അയ്യുൻ നാസി അഹബ്ബു ഇലല്ലാഹി വഅയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹി.
ജനങ്ങൾക്കിടയിൽ ഏറ്റവും അഹബ്ബായ, ജനങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരനായ വ്യക്തി ആരാകുന്നു? അതുപോലെ തന്നെ അള്ളാഹുവിനും ഏറ്റവും പ്രിയങ്കരമായ അമലുകൾ ഏതാകുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുകയുണ്ടായി, അഹബ്ബുന്നാസി ഇലല്ലാഹി തആല അൻഫഉഹും ലിന്നാസ്. അള്ളാഹു തആലയുടെ അടുക്കൽ ഏറ്റവും പ്രിയങ്കരനായ വ്യക്തി അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം എത്തിച്ചു കൊടുക്കുന്നവരാണ്. കഴിവിന്റെ പരമാവധി നമ്മൾ പ്രയോജനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നോക്കുക. നമ്മൾ ഏതൊരു നിലയിലാണോ നിലകൊള്ളുന്നത് അതനുസരിച്ചുള്ള പ്രയോജനങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ നോക്കുക. ഇങ്ങനെ ചെയ്യുന്ന ഈ വ്യക്തിയാകുന്നു അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അഹബ്ബായ വ്യക്തി. പിന്നീട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅഹബ്ബുന്നാസി ഇലല്ലാഹി, അതുപോലെ വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹി തആല, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഏറ്റവും പ്രിയങ്കരമായ അമലുകൾ എന്ന് പറയുന്നത് സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിമിൻ, ഒരു മുസ്ലിമിന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു മുസ്ലിമിന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു അമലാകുന്നു. ഔ തക്ഷിഫു അൻഹു കുർബ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം അതിനെ നീക്കിക്കൊടുക്കുക. ഔ തത്റുദു അൻഹു ജൂഅ, അല്ലെങ്കിൽ ഒരു മുസ്ലിമായ വ്യക്തി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് കുറച്ച് വിശപ്പ് അനുഭവപ്പെടുന്നുണ്ട്, അതിനെ നീക്കിക്കൊടുക്കുക. എന്നിട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വലഅൻ അംശിയ മഅ അഖിൻ ഫീ ഹാജത്തിൻ അഹബ്ബു ഇലയ്യ മിൻ അൻ അഅ്തകിഫ ഫീ ഹാദൽ മസ്ജിദ് ശഹ്റ. ഞാൻ ഒരു മനുഷ്യന്റെ ആവശ്യത്തെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നടക്കുന്നത് അത് ഞാൻ മസ്ജിദുൻ നബവിയിൽ ഒരു മാസം ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാളും എനിക്ക് പ്രിയങ്കരമായ കാര്യമാകുന്നു. പറ്റുന്ന രീതിയിൽ പരസ്പരം സഹായിക്കുക, അതേത് മേഖലയായിക്കോട്ടെ, നന്മകളുടെ വിഷയത്തിൽ പരസ്പരം സഹായിക്കുക, അതാകുന്നു ഇഹ്സാൻ. വതആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയായ കാര്യങ്ങൾ, തഖ്വയുടെ കാര്യങ്ങൾ, അതിൽ നിങ്ങൾ പരസ്പരം സഹായിക്കുക, അങ്ങനെ ഒന്നിച്ചു കഴിയുക. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ, ഒന്നിച്ചു കഴിയുക, അതിലാകുന്നു മുഅ്മിനിന്റെയും എല്ലാവരുടെയും വിജയം, ഒന്നിച്ചു കഴിയുന്നതിൽ. അങ്ങനെ ഇഹ്സാൻ എന്നുള്ള ഈ സിഫത്ത് നമ്മൾ ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും കൊണ്ടുവരികയാണെങ്കിൽ അതിനെ ആദ്യമായി ഉഖ്റവിയായ ഒരുപാട് നേട്ടങ്ങൾ കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യമാണ് അള്ളാഹുവിന്റെ മഅയ്യത്ത് ഉണ്ടാകും. അള്ളാഹു എപ്പോഴും അവന്റെ കൂടെ ഉണ്ടാകും. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. ഇങ്ങനെ ഇഹ്സാനോടുകൂടി ഇഹ്സാൻ എന്നുള്ള ഈ സിഫത്ത് അവന്റെ എല്ലാ ഓരോ ശാഖകളിലേക്കും അവൻ കൊണ്ടുവരുമ്പോൾ അള്ളാഹുവിന്റെ മഅയ്യത്ത് അവന്റെ കൂടെ ഉണ്ടാവും. ഇബ്നു കസീർ റഹിമഹുല്ലാ പറയുകയാണ്, മഅയ്യത്ത് കൊണ്ടാണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഐ മഅഹും ഫീ നുസ്റതിഹി വ മഊനതിഹി വഹാദിഹി മഅയ്യത്തുൻ ഖാസ്സ. രണ്ടാമത്തെ കാര്യം, അള്ളാഹു അവനെക്കുറിച്ചുള്ള സ്നേഹം ജനങ്ങളുടെ ഹൃദയത്തിൽ ഇട്ടു കൊടുക്കും. വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ ഫഇദ അല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയ്യുൻ ഹമീം. പരസ്പരം ആ ദേഷ്യത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന, വിദ്വേഷത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന വ്യക്തികൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രഞ്ജിപ്പുണ്ടാക്കും. മൂന്നാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് ഇൽമ നൽകും, ഹിക്മത്ത് നൽകും, വിജ്ഞാനം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തിക്ക് ഇൽമും ഹിക്മത്തും നൽകും. വലമ്മാ ബലഗ അശുദ്ദഹു ആതൈനാഹു ഹുക്മൻ വഇൽമാ വകദാലിക നജ്സിൽ മുഹ്സിനീൻ. രണ്ട് സ്ഥലങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഒന്ന് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് പറയുന്നുണ്ട്. മൂസ അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേ ആയത്താണ് പറയുന്നത്. വലമ്മാ ബലഗ അശുദ്ദഹു വസ്തവ ആതൈനാഹു ഹുക്മൻ വഇൽമാ വകദാലിക നജ്സിൽ മുഹ്സിനീൻ. അപ്പൊ ദീനിലും ദുന്യാവിലും എല്ലാവിധ ഉയർച്ചകൾക്കും കാരണമാകുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും ഇഹ്സാൻ എന്നുള്ള സിഫത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പഠിക്കുമ്പോഴും നമ്മുടെ ഇബാദത്തിലും നമ്മുടെ തിലാവത്തുകളിലും നമ്മുടെ മുതാലകളിലും എല്ലാത്തിലും ഈ ഇഹ്സാന്റെ സിഫത്ത് കൊണ്ടുവരണം. ആർക്കാണോ ചെയ്യുന്നത്? അള്ളാഹു താലാക്ക് വേണ്ടി ചെയ്യണം, സ്വന്തം പ്രയോജനത്തിന് വേണ്ടി ചെയ്യണം, മറ്റുള്ളവർക്ക് പ്രയോജനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പഠിക്കണം. വെറുതെ സമയങ്ങൾ പാഴാക്കാൻ പാടില്ല. നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യണം. ക്ലാസ്സിൽ ഉസ്താദുമാരില്ലെങ്കിൽ ഏറ്റവും നല്ലൊരു കിതാബ് തെരഞ്ഞെടുത്തുകൊണ്ട് അതിന്റെ മുതാല ചെയ്യണം. ഉദാഹരണത്തിന് സുവറും മിൻ ഹയാത്തി സഹാബ വളരെ നല്ല ഗ്രന്ഥമാകുന്നു. അത് വായിച്ചാൽ സഹാബാക്കളെ ചരിത്രവും പഠിക്കാൻ സാധിക്കും, അതോടൊപ്പം തന്നെ അറബി ഭാഷയും ഉഷാറാക്കാൻ പറ്റും. അപ്പൊ സമയങ്ങളൊന്നും പാഴാക്കാതിരിക്കുക, ഏറ്റവും നല്ല രീതിയിൽ സമയങ്ങളെ ചെലവാക്കുക. അവസാനം ഒരു കവി അബുൽ ഐതാഹിയ അബുൽ ഫത്ഹ് അൽ ബുസ്തി, അബുൽ ഫത്ഹ് അൽ ബുസ്തി അദ്ദേഹം കുറച്ച് കവിതകൾ എഴുതിയിട്ടുണ്ട് ഇഹ്സാനിനെ കുറിച്ച്. അപ്പൊ അതിൽ തർജുമയിലേക്ക് കടക്കാൻ സമയമില്ല. അപ്പൊ ആ കവികൾ പറഞ്ഞുകൊണ്ട് ഈ വാക്കുകളെ അവസാനിപ്പിക്കാം. അദ്ദേഹം പറയുകയാണ്, അഹ്സിൻ ഇലന്നാസി തസ്തഅബിദ് ഖുലൂബഹും ഫതാലമ ഇസ്തഅബദൽ ഇൻസാന ഇഹ്സാനു.
അതിന്റെ ആദ്യത്തെ ഈ രണ്ട് വരികളുടെ അർത്ഥം, നിങ്ങൾ ജനങ്ങളോട് നല്ല രീതിയിൽ വർത്തിക്കുക, ജനങ്ങൾ നിങ്ങളുടെ അടിമകളായി മാറിത്തീരും. അൽ ഇഹ്സാനു യഖ്തഉൽ ലിസാൻ. പിന്നെ ആർക്കും ഒരു കംപ്ലൈന്റ് ഒരു കാര്യവും ഉണ്ടാവില്ല, ജനങ്ങൾ നിങ്ങളുടെ അടിമകളായി തീരും. ശേഷം അദ്ദേഹം പറയുകയാണ്, യാ ഖാദിമൽ ജിസ്മി കം തഷ്ഖാ ബിഖിദ്മതിഹി അതത്ലുബു الربح മിമ്മാ ഫീഹി ഖുസ്റാനു അഖ്ബിൽ അല النفس واستكمل فضائلها فأنت بالنفس لا بالجسم إنسان وكن على الدهر معوانا لذي أمل يرجو نداك فإن الحر معوان واشدد يديك بحبل الله معتصما فإنه الركن إن خانتك أركان وإن أساء مسيء فليكن لك في عروض زلته صفح وغفران من يتق الله يحمد في عواقبه ويكفه شر من عزوا ومن هانوا. ഇതിന്റെ ഒരു രത്നച്ചുരുക്കം, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നമ്മൾ ഇഹ്സാൻ എന്നുള്ള സിഫത്ത് കൊണ്ടുവരിക. ഈ ലോകത്തും വിജയിക്കാൻ സാധിക്കും, ആഖിറത്തിലും വിജയിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഏറ്റവും നല്ല രീതിയിൽ അതിനെ നമ്മൾക്ക് പ്രവർത്തിക്കാൻ ആ ഒരു രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ആ ഒരു തരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.